കാഞ്ഞിരപ്പള്ളി കോർപ്പറേറ്റ് മാനേജ്മെന്റ് പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തുന്ന വിദ്യാലയങ്ങൾക്ക് നൽകി വരുന്ന മാനേജ്മെന്റ് ട്രോഫി രാമക്കൽമേട് സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിന് ലഭിച്ചു. അവാർഡ് തിളക്കത്തിന്റെ സന്തോഷത്തിലാണ് രക്ഷിതാക്കളും അധ്യാപകരും ഒപ്പം വിദ്യാർത്ഥികളും.
പതിറ്റാണ്ടുകളുടെ ചരിത്രമാണ് ഈ സ്കൂളിനുള്ളത്. സംസ്ഥാന വിഭജന സമയത്ത് കേരളത്തിന്റെ ഭൂപ്രദേശങ്ങൾ തമിഴ്നാട്ടിലേക്ക് പോകാതെ പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിൽ സംരക്ഷിച്ച അതിർത്തി മേഖലയിലാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. തലമുറകൾക്ക് അക്ഷര വെളിച്ചമായി മാറിയ വിദ്യാലയത്തിന്റെ സുവർണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെട്ട ഒന്നാണ് ഈ വിജയം. കഴിഞ്ഞ ഒരു വർഷത്തെ അക്കാദമിക അക്കാദമികേതര പ്രവർത്തനങ്ങളെ വിദഗ്ധ സമിതി വിലയിരുത്തിയാണ് ഈ അവാർഡ് നിർണയിക്കപ്പെട്ടത്. SSLC പരീക്ഷയിലെ 100% വിജയം, അക്കാദമിക മികവുകൾ, നൂതനങ്ങളായ പഠനബോധന തന്ത്രങ്ങൾ, കല ശാസ്ത്ര മേളകളിലെ പങ്കാളിത്തം, സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയ ഇതര പ്രവർത്തനങ്ങൾ എന്നിവയാണ് ഈ അവാർഡ് തിളക്കത്തിലേക്ക് സ്കൂളിനെ നയിച്ചത്.
സന്തോഷം തോന്നുന്ന ഒരു അനുഭവമാണ് ഇപ്പോഴുള്ളത്. തീർച്ചയായിട്ടും അധ്യാപകരുടെയും PTA-യുടെയും മാനേജ്മെന്റിന്റെയും എല്ലാം നിർലോഭമായ സഹകരണവും കൂട്ടായ ഒരു പ്രവർത്തനവുമാണ് ഈ വിജയത്തിലെത്തിക്കുവാൻ സാധിച്ചതെന്ന് ഞാൻ കരുതുന്നു. ഓരോരുത്തരോടുമുള്ള നന്ദിയും അതോടൊപ്പം ഞങ്ങളുടെ സന്തോഷവും ഈ സമയത്ത് പങ്കുവയ്ക്കുന്നു.
സ്കൂൾ മാനേജർ ഫാദർ ടിനു കിഴക്കേവേലിക്കകത്തിന്റെയും പ്രധാന അധ്യാപിക സിസ്റ്റർ തെരേസ് ജോസിന്റെയും നേതൃത്വത്തിലാണ് സ്കൂളിലെ മികച്ച പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഓരോ അധ്യയന വർഷം കഴിയുന്തോറും സ്കൂളിന്റെ ഖ്യാതി വർദ്ധിക്കുകയാണ്.
സ്കൂളിന്റെ മികവാണ് കുട്ടികളുടെ എണ്ണം വർദ്ധിക്കാനായിട്ട് കാരണമായിട്ടുള്ളത്. അധ്യാപകരുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും ഒന്നിച്ചുള്ള ഒരു പ്രവർത്തനവും ചിട്ടയായ പരിശീലനവും ഈ സ്കൂളിലുണ്ട്. LKGയിൽ ഒരു കുട്ടിയെ വിശ്വസിച്ച് പേരൻസ് ഈ സ്കൂളിൽ ഏൽപ്പിക്കുമ്പോൾ അവന്റെ ഭാവിയെ മുൻനിർത്തി 10-ാം ക്ലാസ്സിൽ അവനൊരു നല്ല വിജയം നേടുന്നതോടൊപ്പം അവന് നല്ലൊരു പരിശീലനം കൊടുത്ത് നാടിനും വീടിനുമെല്ലാം ഗുണം ചെയ്യുന്ന ഒരു കുട്ടിയായി പുറത്തിറക്കുവാനുള്ള പരിശീലനമാണ് ഇവിടെ ഈ കലാലയത്തിൽ നൽകി വരുന്നത്. അതായിരിക്കാം ഒരുപക്ഷെ ഈ കലാലയത്തിന്റെ ഖ്യാതി നല്ല രീതിയിൽ പുറത്തേക്ക് പോകുന്നതെന്ന് ഞാൻ കരുതുന്നു.
പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന വിദ്യാലയത്തിന് പുത്തൻ ഉണർവാണ് അവാർഡ് നേട്ടം സമ്മാനിക്കുന്നത്. News bureau, Udumbanchola.